ഇത് INFO MEDIA MALAYALAM.
നാളെ പ്രഖ്യാപിച്ച ഹർത്താലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളും ജില്ലാ കലക്ടർ ഈ പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് CPM. 16-ന് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിശദ ചർച്ച നടക്കും. ഇന്നലെ സമാപിച്ച CPM സംസ്ഥാന കമ്മിറ്റിയിലാണ് ഇത് ധാരണയായത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ മാനദണ്ഡങ്ങൾ സെക്രട്ടേറിയറ്റ് തീരുമാനിക്കും. തിരഞ്ഞെടുപ്പിന് മുമ്പ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകും. അതോടെ ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാമെന്ന് CPM സംസ്ഥാന കമ്മിറ്റിയിൽ അഭിപ്രായം ഉയർന്നു. തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് മികച്ച വിജയസാധ്യതയുണ്ടെന്നും വിലയിരുത്തി. ഡൽഹി സമരവും നവകേരള സദസ്സും LDFന് മേൽക്കൈ നൽകിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം വയനാട് ജില്ലയിൽ ചൊവ്വാഴ്ച അഥവാ നാളെ കാർഷിക സംഘടനകൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. കാർഷിക സംഘടനകളുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. വന്യജീവി ആക്രമണം തുടർക്കഥയാവുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ട സുരക്ഷ സർക്കാർ നൽകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നിലവിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിർബന്ധിപ്പിച്ച് കടകൾ അടപ്പിക്കാനോ വാഹനം തടയാനോ തങ്ങൾ മുതിരില്ലെന്നും മനസാക്ഷി മരവിക്കാത്തവർ ഹർത്താലിനോട് സഹകരിക്കണമെന്നും കർഷക സംഘടനകൾ പറയുന്നു. അതേസമയം തിരുനെല്ലി ഭാഗത്ത് കാട്ടാനയുടെ സാന്നിധ്യമുള്ളതിനാൽ സുരക്ഷാ കാരണങ്ങളാൽ തിരുനെല്ലി പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാനന്തവാടി നഗരസഭയിലെ കുറുക്കൻമൂല ഡിവിഷൻ 12, കുറുവ 13 ഡിവിഷൻ, കാടംകൊല്ലി 14 ഡിവിഷൻ, പയ്യമ്പള്ളി 15 എന്നീ ഡിവിഷനുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെയും അഥവാ ഫെബ്രുവരി 13-നും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കലക്ടറുടെ അറിയിപ്പ് അല്പം മുമ്പ് ലഭ്യമായിട്ടുണ്ട്. Thanks for watching.